വിൽപ്പനക്കായി കൈവശം വെച്ച പതിനെട്ട് ഗ്രാം എം ഡി എം എയുമായി കരുളായി സ്വദേശികളായ രണ്ടുപേർ പൂക്കോട്ടുംപാടം പോലീസിന്റെയും ഡാൻസാഫ് സംഘത്തിന്റെയും പിടിയിലായി. കരുളായി സ്വദേശികളായ തെങ്ങിൻതൊടിക മുഹമ്മദ് സബീബ്, വെട്ടൻ ഹബീബ് റഹ്മാൻ എന്നിവരെയാണ് പൂക്കോട്ടുംപാടം S I P Jayakrishnan arrest ചെയ്തത്. പ്രത്യേക കരിയർമാർ മുഖേന ജില്ലയിലേക്ക് സിന്തറ്റിക് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട എം ഡി എം എ കടത്തുന്ന സംഘത്തെക്കുറിച്ചും ഏജന്റുമാരെക്കുറിച്ചും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി പി എൽ ഷൈജുവിന്റെ നിർദ്ദേശപ്രകാരം ഡാൻസാഫ് സ്ക്വാഡും പൂക്കോട്ടുംപാടം പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കരുളായി കാട്ടിലപ്പാടത്ത് വെച്ച് പ്രതികൾ പിടിയിലായത്. ജില്ലയിലേക്ക് ലഹരിമരുന്ന് കടത്തി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. വിപണിയിൽ ഒരു ലക്ഷത്തോളം രൂപ വില വരുന്ന ലഹരിമരുന്നാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. A S I A Jafar, C P ഒമാരായ സർജാസ്, P Sajeesh, Abdul Haris, DANSAF അംഗങ്ങളായ എൻ പി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആസിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പരിശോധന നടത്തി പ്രതികളെ പിടികൂടി കേസിൽ തുടരന്വേഷണം നടത്തുന്നത്. News now, Pookkottumpadam.
എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കാരി fresh hyper market, Dubai mall, Edakkara.